ഹായ്, എല്ലാവരും എത്തിയോ? നിങ്ങൾക്കെൻ്റെ കൂട്ടുകാരെ കാണണ്ടേ?
ഞാനാണ് വാട്സപ്പ്. ഈ ലോകം മുഴുവൻ എൻ്റെ കൈക്കുള്ളിലാണ്. കുട്ടികൾ, പ്രായമായവർ, കൗമാരക്കാർ, ഇവരെല്ലാം എൻ്റെ ഫാൻസാണ്. ഗൂഗിൾ എന്നാണ് എൻ്റെ പേര്. എനിക്കെല്ലാം അറിയാം. നിങ്ങളുടെ ദൈവത്തിന് പോലും അറിയാത്ത കാര്യങ്ങൾ എനിക്കറിയാം. ഞാനാണ് ഈ ലോകത്തിൻ്റെ രാജാവ്.
ഞാനാണ് ടിക്ടോക്ക്. നേതാവ്, അഭിനേതാവ്, കുട്ടികൾ, കളിക്കാർ, ഇവർക്കാർക്കും എന്നെ മുന്നിൽ നിൽക്കാൻ പറ്റില്ല.
ഞാൻ ഇൻസ്റ്റാഗ്രാം. എല്ലാവരെയും ഞാൻ ഭ്രാന്തനായി വച്ചിരിക്കുകയാണ്, പ്രത്യേകിച്ചും യൂത്തിനെ, ഇവനെ, അവനെ, എല്ലാവരെയും.
ഹായ്, എന്നെ നിങ്ങൾ എല്ലാവരും അറിയുമല്ലോ. ഞാനാണ് ഫേസ്ബുക്ക്. എന്നിൽ നിന്നാണ് സോഷ്യൽ മീഡിയ ആരംഭിച്ചത്.
ഇനി അധികം ദൂരമില്ല. ഈ ലോകം ഞങ്ങൾ പറയുന്ന പോലെ ഡാൻസ് ചെയ്യും. നമുക്ക് കാണാം.
അമ്മയമ്മേ, നാളെ എൻ്റെ എക്സാമാണ്. പ്ലീസ് എന്നെ ഒന്ന് പഠിപ്പിക്കുമോ?
എന്താ, നിന്റെ ടീച്ചർ നിന്നെ ഒന്നും പഠിപ്പിക്കുന്നില്ലേ?
പഠിപ്പിച്ചിരുന്നു, പക്ഷെ ഞാൻ മറന്നുപോയി.
ഞാൻ ബിസിയാണ്, നീ പപ്പയുടെ അടുത്ത് പോയി ചോദിക്കേ.
പപ്പ, നാളെ മാത്സ് എക്സാമാണ്. പ്ലീസ് എന്നെ ഒന്ന് പഠിപ്പിക്കാമോ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല.
മോനെ, പപ്പ ഓഫീസിൽ പോകാൻ ഓൾറെഡി ലേറ്റായി. വന്നിട്ട് പഠിപ്പിച്ചു തരാം.
ഓക്കെ പപ്പ. പപ്പ, ഇപ്പം എന്നെ പഠിപ്പിക്കാമോ?
എനിക്ക് നല്ല ക്ഷീണമുണ്ട്, ഓഫീസിൽ ജോലിയും ബാക്കിയുണ്ട്. മോൻ അമ്മയോട് പോയി പറയ്.
ഓക്കെ പപ്പ. അമ്മേ അമ്മേ അമ്മേ, എന്നെ കുറച്ചൊന്ന് പഠിപ്പിക്കാമോ പ്ലീസ്?
ഓക്കെ, ശരി മോനെ, നീ റൂമിലേക്ക് പോയിക്കോളൂ, ഞാൻ അങ്ങോട്ട് വന്നിട്ട് പഠിപ്പിക്കാം.
ഓക്കെ അമ്മേ, ഞാൻ വെയിറ്റ് ചെയ്യാം. ഹോ ഗോഡ്, അമ്മ വന്നില്ലല്ലോ. എത്ര നേരമായി, എന്താ ചെയ്യുക? അതുവരെ ഞാൻ നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കാം.
നോക്കൂ, ഇവരെ നമ്മൾ വലയിൽ വീഴ്ത്തി.
आजा गुफाओं में आ, आजा गुफाओं में आ,
आजा गुनाह कर ले, आजा गुनाह कर ले,
आजा गुफाओं में आ, आजा गुफाओं में आ,
आजा गुनाह कर ले, आजा गुनाह कर ले।
आजा गुफाओं में आ।
അങ്ങനെ നീയും എൻ്റെ ഇരയായിരിക്കുന്നു, എൻ്റെ പുതിയ ഇര.
ਰਾਤ ਦੀ ਗੱਲ ਸੁਣਿਓ ਸੁਣਿਓ ਵੇ, ਰਾਤ ਦੀ ਗੱਲ ਸੁਣਿਓ ਸੁਣਿਓ ਵੇ, ਕੋਈ ਨਾ ਚਾਰ ਚੁਫੇਰੇ, ਪਿੱਛੇ ਨਾ ਮੁੜਿਓ ਮੁੜਿਓ ਵੇ, ਪਿੱਛੇ ਨਾ ਮੁੜਿਓ ਮੁੜਿਓ ਵੇ, ਰਾਤਾਂ ਦੇ ਕਾਲੇ ਕਾਲੇ ਚਿਹਰੇ, ਡਰ ਡਾਡਾ ਡਸੇ ਵੇ, ਔਰ ਮੰਜ਼ਿਲ ਹੱਸੇ ਵੇ। आहट से डरियो डरियो वे, आहट से डरियो डरियो वे, खौफ के अंदर लगे डेरे, हौले से चलियो चलियो वे, हौले से चलियो चलियो वे, रातां दे काले काले चेहरे, डर डाडा डसे वे, हाय और मंजिल हसे वे, डर डाडा डसे वे।
മോനെ, മോനെ, എന്താ പറ്റിയ മോനെ? എന്താ എല്ലാവരും നോക്കി നിൽക്കുന്നേ? വേഗം ഡോക്ടർ സാറിനെ വിളിക്കൂ.
ഡോക്ടർ സാർ, ഡോക്ടർ സാർ, ഒന്ന് വേഗം വരൂ.
അറിയില്ല എൻ്റെ മോൻ എന്താ പറ്റിയതെന്ന്.
നിനക്ക് അയ്യായിരം എഫ് ബി ഫ്രണ്ട്സ് ഉണ്ടാകും, പക്ഷേ അതിൽ ഒരാൾക്കും പോലും നിന്നെ രക്ഷിക്കാൻ ആവില്ല. ഞങ്ങൾ ശക്തിമാൻ, ശക്തിമാൻ, ശക്തിമാൻ.
നോക്കൂ, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. സോഷ്യൽ മീഡിയ അധികം ഉപയോഗിച്ചത് കൊണ്ട് വന്ന മിസ്റ്റേക്കാണ്. കുട്ടിക്ക് ഫ്രണ്ട്സിന്റെ ആവശ്യമുണ്ട്. അവളെ മോട്ടിവേറ്റ് ചെയ്ത് റിയൽ ഫ്രണ്ട്സിന്റെ കൂടെ കൂടുതൽ സമയം ചെലവഴിക്കാൻ ശ്രമിക്കുക. പെട്ടെന്ന് റിക്കവർ ആവും.
Okay doctor, thank you.
ഇന്ന് നാം ബന്ധങ്ങളെക്കാൾ കൂടുതൽ സമയം സോഷ്യൽ മീഡിയയ്ക്ക് നൽകുന്നു. എല്ലാ സന്തോഷങ്ങളും മറന്നുപോകുന്നു. മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകളെ തമാശയാക്കുന്നു. നമ്മുടെ ബുദ്ധിമുട്ടുകളും കൂടി ചേർത്ത് സ്റ്റാറ്റസ് ഉണ്ടാക്കുന്നു. സോഷ്യൽ മീഡിയ നമ്മളെ ഉപയോഗിക്കുകയാണെന്ന് നാം മനസ്സിലാക്കുന്നില്ല.
घायल परिंदा है तू, दिखला दे जिंदा है तू, बाकी है तुझ में हौसला। तेरे जुनू के आगे अंबर पनाहे मांगे, कर डाले तू जो फैसला।
रूठी तकदीरें तो क्या, टूटी शमशीरें तो क्या, टूटी शमशीरों से ही हो। कर हर मैदान फतेह, कर हर मैदान फतेह, कर हर मैदान फतेह रे बंदिया, हर मैदान फतेह।
कर हर मैदान फतेह, कर हर मैदान फतेह, कर हर मैदान फतेह, कर हर मैदान फतेह, कर हर मैदान फतेह रे बंदिया, हर मैदान फतेह।
നിൽക്കു മോനെ, ഇപ്പോൾ മൊബൈലിൻ്റെ ആവശ്യം എന്താണ്? ഞാൻ നിന്നെ പ്രൊജക്റ്റ് ചെയ്യുന്നതിൽ ഹെൽപ്പ് ചെയ്യാം.
रे बंदिया, हर मैदान फतेह।